കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂർ ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് റവന്യൂ പിഡബ്ല്യുഡി അധികാരികൾ സംയുക്ത പരിശോധന നടത്തി. ഇന്ന് ഉച്ചയോടെയാണ് മലപ്പുറത്ത് നിന്ന് അധികൃതർ എത്തി പരിശോധന നടത്തിയത്.
വണ്ടൂർ അങ്ങാടി ജംഗ്ഷനിൽ മഞ്ചേരി റോഡിലേക്കും നിലമ്പൂർ റോഡിലേക്കും മുഖാമുഖം നിൽക്കുന്ന പഴയ കെട്ടിടമടക്കമുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ അധികൃതർ അളന്ന് കല്ലിട്ടിരുന്നു. ഇപ്പോൾ വില നിശ്ചയിക്കുന്നതിന് വേണ്ടിയാണ് Land Acquisition Deputy Tahsildar, PWD Executive Engineer P Abdul Sattar, Assistant Engineer MT Vinod എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്.
പഞ്ചായത്തുകളൊക്കെ നിലമ്പൂർ, പാണ്ടിക്കാടൊക്കെ അനുദിനം പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വണ്ടൂരെന്നും ഈ ട്രാഫിക് ബസ് എന്താണ് അളവും മാത്രമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ബിൽഡിംഗ് ഓണേഴ്സിനും കെട്ടിടങ്ങൾക്കും കെട്ടിട മുതലാളിമാരൊക്കെ കൃത്യമായ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഈ പുരോഗമനത്തിന്, വണ്ടൂരിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മുടെ വികസന നായകൻ അനിൽകുമാറിന്റെയൊക്കെ ശ്രദ്ധയിൽ ഏറ്റവും കൂടുതലുള്ള ഈ കാര്യം എത്രയും പെട്ടെന്നാകണമെന്ന് നാട്ടുകാർ നിലക്ക് അഭിപ്രായപ്പെടുകയാണ്.
News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.